വണക്ക മക്കളെ പൂക്കൾ നിറം മാറുക പറ്റിയുള്ള അയൽമാണിക്കത്തിൽ പൂക്ക കലരെ പറ്റിയോളാം മുതല് നട്ട നേരം അന്ന പൂ എന്താ കലറും അത് ഇപ്പം ഇതിലാ എന്ന ഒരു കിലോ ഇതിലോ മൂന്ന് പൂ വേ ഒരു കളറും മൂന്ന് ഒരു പൂ ഒരു ഒരു കളറും അപ്പം പൂക്കൾ കൂടെ നിറം മാറി നിറം മാറി വരുത് അത് തെറ്റി ഓളി അളകി മഞ്ച കലറിലാണ് പൂക്ക് മഞ്ചാം മേറ്റി ചായങ്കൂത്ത് അന്തിമല്ലി അന്തിമാലൈ അന്തിമന്ദം ചറുകുളപ്പ് ഒരു ഡേസി ൈസ് എല്ലാ പൂവും വെഞ്ചാശി എല്ലാ പൂവുമും വെഞ്ചാശി അത പുല്ല് ചെടിയും ഏഴു പൂ നി നാല് ഇത് മൂന്ന് ഏഴ് രോജാൽ രണ്ട് ഇങ്ങനെ കോഴി കൊണ്ട് അലകി വെണ്ട மெக்சிகோ விருஷம் டேபிள் ரோஸு சங்கு புஷ்பம் இங்கே மயில் மாணிக்கத்தில் விதை கொழுந்து இங்கேயும் புதுசாக இது கலர் பற்றிலாம் ஃபஸ்ட்டு நான் நடும்போது இந்த கலரில் இருந்தது தான் இப்போ கலர் சேஞ்ச் ஆகி ரெண்டு கலரில் வந்துட்டு பார்த்துருங்க സ്പോട്ടിലേ നെ പൂക്കൾ പറ്റി ചൈനീസ് വെൽവെറ്റ് പിന്നെ ചെമ്പരത്തിയിൽ രണ്ട് പൂ പൂക്കാടല്ല പറ്റുകള ലവ് ബാഡ്സ് ചൈനീസ് വെൽവെറ്റ് മെക്സിക്കോമിലെ നീലം മെക്സികം നമ്മുടെ പൂക്കളാട്ട്